നമസ്കാരം. UDF കാലത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ശശി തരൂർ എംപിക്ക് മറുപടിയുമായി മുസ്ലിം ലീഗ് നേതാവും മുൻ വ്യവസായ മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി. ലോകോത്തര വികസനം കേരളത്തിലെത്തിയത് ആന്റണി സർക്കാരിന്റെ കാലത്തെന്നും ഇന്നത്തെ സ്റ്റാർട്ടപ്പുകൾക്കുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ തുടങ്ങിയത് UDF ആണെന്നും അദ്ദേഹം പറഞ്ഞു. നോക്കുകൂലിയുമായി എത്തി വ്യവസായ അന്തരീക്ഷം തകർത്തത് ഇടതുപക്ഷമാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്തെങ്കിലും നേട്ടം കേരളത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലെ UDF സർക്കാരിന്റെ അശ്രാന്ത പരിശ്രമത്തിലാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ വ്യവസായ നയത്തെ പ്രശംസിച്ച തരൂരിനെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തള്ളിപ്പറഞ്ഞതിന് പിന്നാലെയാണ് കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തിയത്. നിക്ഷേപ അന്തരീക്ഷം ഇല്ലാതാക്കാൻ നെഗറ്റീവ് നിലപാടെടുത്തത് ഇടതുപക്ഷമാണ്. മൂന്നാറിൽ വെളുത്ത പൂച്ചയും കറുത്ത പൂച്ചയും മണ്ണുമാന്തി യന്ത്രവുമായി പോയത് നിക്ഷേപ അനുകൂല നിലപാടാണോ? ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണമുണ്ടാകും. തരൂരിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പരാമർശങ്ങൾക്കില്ല. അങ്ങനെ പറയണമെന്ന് തോന്നിയാൽ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറയാൻ അറിയുന്ന സംഘടനയാണ് ലീഗ്. ഇപ്പോൾ ആ ചർച്ചയുടെ ഭാഗമാകാനില്ല എന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. UDF സർക്കാരുകളാണ് പതുക്കെയാണെങ്കിലും കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. അതിനെല്ലാം തടസ്സമുണ്ടാക്കിയതും നെഗറ്റീവ് നിലപാടെടുത്തതും അന്നത്തെ പ്രതിപക്ഷ ഇടതുപക്ഷമാണ്. അതിനെ എതിർത്ത UDF മുന്നോട്ട് പോയാണ് എഞ്ചിനീയറിംഗ് കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളും സ്വകാര്യവൽക്കരിച്ചത്. അതിനാലാണ് സ്റ്റാർട്ടപ്പും ഐ ടിയും വ്യവസായവും എല്ലാം ഉണ്ടായത്. വ്യവസായ രംഗം അപ്പാടെ മെച്ചമല്ല. പുതിയ സാങ്കേതിക വിദ്യകളും UDF ഇന്റെ നയങ്ങളുമാണ് ഇപ്പോഴത്തെ മാറ്റത്തിന് കാരണമെന്നും കുഞ്ഞാലിക്കുട്ടി പറയുന്നു. ഞാൻ വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കേരളത്തിന്റെ വ്യവസായ ഭൂപടം മാറ്റിയത് എ കെ ആന്റണി സർക്കാരാണ്. UDF സർക്കാരാണ് കിൻഫ്രയും ഇൻഫോപാർക്കും തുടങ്ങിയത്. പൊളിച്ചെടുക്കൽ നയമാണ് എൽ ഡി എഫിന്റേത്. കേരളത്തിൽ വ്യവസായം വളർത്തിയത് UDF സർക്കാരുകളാണ്. സ്റ്റാർട്ടപ്പുകളുടെ മേനി പറയുന്നവർ മുൻപത്തെ സമരകാലങ്ങൾ കൂടി ഓർക്കണം. ചില ഇടതു സർക്കാരുകളുടെ നയം തന്നെ ഇടിച്ചുപൊളിക്കലായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചു. കുഞ്ഞാലിക്കുട്ടിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. വ്യവസായ മന്ത്രി മാതൃകാപരമെന്ന് എടുത്തു പറഞ്ഞ കാക്കഞ്ചേരി പാർക്ക്, അതിനെ തുടർന്ന് വന്നതാണ് കിൻഫ്ര. റിസർച്ച് അടിസ്ഥാനമാക്കി പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് വേണ്ടി എന്ന നിലയിലായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. കാക്കനാട് കുറുക്കൻ മേഞ്ഞിരുന്ന സ്ഥലമാണ്. ആന്റണി സർക്കാരിന്റെ കാലത്ത് കൊച്ചി ഐ ടിയുടെ ഡെസ്റ്റിനേഷൻ ആക്കണമെന്ന് പറഞ്ഞിട്ട് സമയബന്ധിതമായി ഇൻഫോ പാർക്കും മറ്റും ഉണ്ടാക്കിയിട്ടാണ് കാക്കനാട് എന്ന് കാണുന്ന രീതിയിലായത്. ഡിജിറ്റൽ കേരള ആയത് അക്ഷയ വന്നതുകൊണ്ടാണ്. കരുണാകരൻ സർക്കാരിന്റെ കാലത്തും ആന്റണി സർക്കാരിന്റെ കാലത്തും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അടിസ്ഥാനപരമായി കേരളത്തിന്റെ വ്യവസായ ഭൂപടത്തിൽ വമ്പിച്ച മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. കേരളത്തിൽ വന്ന മാറ്റം അതിനുവേണ്ടി അശ്രാന്തം പരിശ്രമം നടത്തിയാണ് ആന്റണിയുടെ കാലത്തുള്ള എമേർജിംഗ് കേരളയും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റും ജിമ്മുമൊക്കെ. വ്യവസായ രംഗത്ത് വമ്പിച്ച മാറ്റം വരുത്തിയത് UDF സർക്കാരുകളാണ്. ഇടതുപക്ഷ സർക്കാർ അവകാശപ്പെടുന്നത് സ്റ്റാർട്ടപ്പുകളാണ്. ഏത് സ്റ്റാർട്ടപ്പ് വരണമെങ്കിലും ഏത് I T വികസനങ്ങൾ വരണമെങ്കിലും അതിനനുയോജ്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം. അതിനാൽ അതിനെതിരെ ഇടതുപക്ഷം നടത്തിയ രക്തരൂക്ഷിതമായ സമരം ഓർമ്മയുണ്ടല്ലോ. അതിനെല്ലാം മറികടന്നാണ് UDF വിദ്യാഭ്യാസ രംഗം ഓപ്പൺ ചെയ്തത്. കേരളത്തിൽ വ്യവസായ രംഗത്ത് വമ്പിച്ച മാറ്റം വരുത്തിയത് UDF സർക്കാരുകളാണ്. പക്ഷേ വ്യവസായ അന്തരീക്ഷം എന്ന പ്രശ്നം കേരളത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ അതിൽ ഈ പറഞ്ഞ നോക്കുകൂലിയും അക്രമ സമരങ്ങളും നിക്ഷേപകർക്ക് നേരിടേണ്ടി വരുന്ന ഭീഷണിയും മറ്റുമുള്ള അന്തരീക്ഷമൊക്കെയാണ്.
ആ അന്തരീക്ഷം ഒഴിവാക്കിയിടുക എന്നതാണ് പ്രശ്നം. അപ്പോൾ പ്രതിപക്ഷത്ത് ഞങ്ങളാണ്, ഞങ്ങൾ ആ രീതിയിൽ പോയിട്ടില്ല. ഞങ്ങൾ ഭരണത്തിലുണ്ടായിരുന്നപ്പോഴുള്ള പ്രതിപക്ഷത്തിന് പണ്ടത്തെ നയം തെറ്റായിരുന്നുവെന്നും ഞങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നുവെന്നും അവർ പറയുന്നു. പശ്ചാത്താപം തോന്നുന്നത് നല്ലതാണ്, തിരുത്തുന്നത് നല്ലതാണ്. ആ തിരുത്തൽ സ്ഥായിയായിരിക്കണമെന്നേ പറയാനുള്ളൂവെന്നും ഇടിച്ചുപൊളിക്കലായിരുന്നു ഇടതുപക്ഷ നയമെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.